മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ മൂന്ന് രഹസ്യങ്ങൾ. നിങ്ങൾ ഒരിക്കലെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ, എനിക്ക് മറ്റുള്ളവരുടെ ചിന്ത മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നല്ലിരിക്കും? ചുറ്റുപാടിലുള്ള ആളുകൾ എന്താണ് യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നത്, എന്താണവർ ഒളിച്ചുവയ്ക്കുന്നത്, അവ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം എത്ര എളുപ്പമാകുമെന്ന് ചിന്തിച്ചു നോക്ക്. ഇന്ന് നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത് മറ്റുള്ളവരുടെ ചിന്തകളും വികാരങ്ങളും മനസ്സിലാക്കാനുള്ള മൂന്ന് ശക്തമായ തന്ത്രങ്ങളാണ്. ഇത് മനസ്സ് വായിക്കലല്ല, പക്ഷേ മനസ്സിനെ മനസ്സിലാക്കാനുള്ള ഒരു ശാസ്ത്രമാണ്. അതിനു മുൻപ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ എഴുതുക. ആദ്യത്തെ രഹസ്യം, നിരീക്ഷണത്തിന്റെ ശക്തി. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ കേൾക്കുമ്പോൾ അവരുടെ വാക്കുകൾ മാത്രം കേൾക്കുന്നു. പക്ഷേ ശരീരഭാഷയും മുഖഭാവങ്ങളും ശബ്ദത്തിന്റെ ടോണും ഇവയാണ് യഥാർത്ഥ സത്യം പറയുന്നത്. അതായത്, ഒരാൾ എനിക്ക് സുഖമാണ് എന്ന് പറയുമ്പോൾ അവന്റെ ശബ്ദത്തിൽ മന്ദതയുണ്ടെങ്കിൽ, മുഖത്ത് ഉത്സാഹമില്ലെങ്കിൽ, അവന് യഥാർത്ഥത്തിൽ സന്തോഷമില്ല, അവൻ കള്ളം പറയുകയാണ്. ഒരാൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിരന്തരം കണ്ണ് വേറെ ദിശയിലേക്ക് പലപ്പോഴായി മാറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൈകളെ തുടർച്ചയായി ഇളക്കുന്നുവെങ്കിൽ, അവൻ ആ വിഷയം സംബന്ധിച്ച് നെർവസായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒളിപ്പിക്കുന്നതായിരിക്കും. നിരീക്ഷിക്കുക. കാണുക മാത്രമല്ല, കാണുമ്പോൾ കാണാൻ പഠിക്കുക. ഒരാളുടെ കണ്ണുകൾ, ശരീരഭാവം, നെടുവീർപ്പ് ഇവയെല്ലാം എല്ലാം എന്തോ പറയുന്നു എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ രഹസ്യം, സഹാനുഭൂതിയോടെ കേൾക്കുക. ഇത് സാധാരണ കേൾവിയല്ല. ഇതിന്റെ ലക്ഷ്യം അവർ പറയുന്നത് മാത്രമല്ല, അവരനുഭവിക്കുന്നത് കേൾക്കുകയാണ്. ഒരാൾ അവരുടെ ബുദ്ധിമുട്ട് നിങ്ങളോട് പങ്കുവയ്ക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തി അയാൾക്ക് വേണ്ട ഉപദേശം നൽകാനാണ്, അല്ലെങ്കിൽ പരിഹാരം പറഞ്ഞുകൊടുക്കാനാണ്. പക്ഷേ ചിലപ്പോൾ ആളുകൾക്ക് പരിഹാരങ്ങളല്ല, മറിച്ച് മനസ്സിലാക്കപ്പെടുകയാണ് വേണ്ടത്. സഹാനുഭൂതിയോടെ കേൾക്കുക എന്നത് അതിനെ സൂചിപ്പിക്കുന്നു. വാക്കുകൾക്കിടയിലുള്ള മൗനം കേൾക്കുക, അവർ പറയാതെ വിട്ട കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരു സഹപ്രവർത്തകൻ ഇന്ന് ഞാൻ അല്പം തളർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ശാരീരികമായി മാത്രമല്ല, മാനസികമായി തളർന്നതിന്റെ സൂചനയായിരിക്കാം. അപ്പോഴാണ് നിങ്ങളുടെ കണ്ണുകളും മനസ്സും ഉപയോഗിച്ച് അയാളെ വായിക്കേണ്ടത്. നല്ല ഒരു ശ്രോതാവായി തീരുക. ആളുകൾ വിശ്വാസത്തോടെ അവരുടെ മനസ്സ് തുറന്നുകെട്ടക്കും. അതാണ് മനസ്സ് വായിക്കലിന്റെ യഥാർത്ഥ രഹസ്യം. മൂന്നാമത്തെ രഹസ്യം, പെരുമാറ്റ രീതികൾ തിരിച്ചറിയൽ. ഒരാളുടെ ഭാവി പെരുമാറ്റം മനസ്സിലാക്കാൻ അവരുടെ കഴിഞ്ഞ പ്രവൃത്തികൾ നോക്കുക. അവർ ജീവിതത്തിൽ എങ്ങനെ പ്രതികരിക്കാറുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ അവർ അടുത്തത് എന്തു ചെയ്യുമെന്ന് പ്രവചിക്കാൻ കഴിയും. നിങ്ങളുടെ ഒരു സുഹൃത്ത് ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ തുടർച്ചയായി അവസാന നിമിഷം വരുന്നില്ല എന്ന് പറയുന്നുവെങ്കിൽ, അടുത്ത പ്രാവശ്യം അവൻ ഒരു പക്ഷേ വരാം എന്ന് പറയുമ്പോൾ അവൻ വരില്ലെന്ന് നിങ്ങൾക്ക് മുൻകൂട്ടി മനസ്സിലാകും. ഇത് മനഃശാസ്ത്രപരമായ പെരുമാറ്റരീതി വിശകലനമാണ്.
ഒരാളുടെ വികാരങ്ങൾ, അവർ സാധാരണയായി എപ്പോൾ കോപിക്കാറുണ്ട്, എന്താണ് അവരെ സന്തോഷിപ്പിക്കാറുള്ളത് എന്നിവ മനസ്സിലാക്കുമ്പോൾ അവരെ മനസ്സിലാക്കുന്നത് വളരെ എളുപ്പമാകും. നിങ്ങൾക്കും ഇതുപോലുള്ള സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. മനുഷ്യർ ഒരു പരിധിവരെ പ്രവചനാത്മകരാണ്, നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മാത്രം. മനസ്സ് വായിക്കൽ എന്നത് ഒരത്ഭുതകരമായ കലയല്ല, ഇത് നിരീക്ഷണം, സഹാനുഭൂതി, വിശകലനം എന്നിവയുടെ സംയോജനമാണ്. നിങ്ങൾ മറ്റുള്ളവരെ മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ബന്ധങ്ങൾ ശക്തമാകും, വിശ്വാസം വർദ്ധിക്കും, നിങ്ങളിൽ നിന്ന് ഒരു പോസിറ്റീവ് ഊർജവും പുറപ്പെടുകയും ചെയ്യും. ഈ മൂന്ന് രഹസ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുക. നിങ്ങളുടെ ആളുകളുടെ ജ്ഞാനം ആഴത്തിലാക്കുക.